ആരിഫ്, കെജ്രിവാളിന് ഇടക്കാല ജാമ്യം സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. കർശന വ്യവസ്ഥകളുണ്ട്. കെജ്രിവാൾ അങ്ങനെ പുറത്തേക്ക് വരികയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത്. എങ്ങനെ വിലയിരുത്തുന്നു?
തീർച്ചയായും ഇന്ത്യ സഖ്യത്തിന്, ഇന്ത്യ മുന്നണിക്ക് വലിയ ആവേശവും കരുത്തും, ജനാധിപത്യ വിശ്വാസികൾക്കും വലിയ ആവേശവും കരുത്തും പകരുന്ന ഒരു വിധിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ സുപ്രീം കോടതി ശരിയായി നിരീക്ഷിച്ചതുപോലെ കുറച്ചുകൂടി നേരത്തെ ആ നിരീക്ഷണം ഉണ്ടാകുകയും അതിന്മേലുള്ള ഇടപെടലുകൾ കുറച്ചുകൂടി നേരത്തെ തന്നെ വേണമായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്തിനാണ് അറസ്റ്റ് എന്നുള്ള ചോദ്യം വളരെ വൈകിയാണ് സുപ്രീം കോടതി ഉന്നയിച്ചത്. അപ്പോ അതിന്റെ ഫയലുകളും അതിന്റെ പേപ്പറുകളും നോക്കാനും നിരീക്ഷിക്കാനും അഭിപ്രായം പറയാനും ഇടപെടാനും വൈകിപ്പോയെങ്കിലും വൈകി വന്ന വിധി സ്വാഗതാർഹം തന്നെയാണ്. കേജ്രിവാളിനെ പോലെയുള്ള ഇപ്പൊ BJPയും RSSും അതിന്റെ സർവ്വസന്നാഹങ്ങളും കൂടി എടുത്ത് പയറ്റിയിട്ടും ഡൽഹി പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല, പഞ്ചാബ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ BJPക്കാൾ വേഗത്തിൽ വളരുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ കെജ്രിവാൾ BJP പയറ്റുന്ന അതേ തന്ത്രങ്ങൾ തന്നെ അതിനേക്കാൾ മിനുസപ്പെടുത്തി നന്നായി പ്രയോഗിക്കാൻ കഴിവുള്ള ഒരു നേതാവ് എന്ന നിലയിൽ, BJP വല്ലാതെ ഭയപ്പെടുന്ന ഒരു നേതാവ് എന്ന നിലയിലാണ് നമ്മൾ കെജ്രിവാളിനെ കാണേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത് മാറിയാലും അടുത്ത എടുത്ത് പയറ്റാൻ പോകുന്നത്. ഒരിക്കലും ജാമ്യം കിട്ടാനോ കോടതിക്ക് തന്നെ ഇടപെടുന്നതിനോ പരിമിതികളുള്ള ചില
അതായത് ശ്രീ എ എം ആരിഫ്, ഈ സമാനമായ കേസുകളിലൊക്കെയുള്ള ആളുകളൊക്കെ തന്നെ ജയിലിൽ ഇപ്പോഴും തുടരുകയാണ്. പല പല ജാമ്യ ഹർജികളൊക്കെ സുപ്രീം കോടതിയിൽ എത്തിയിട്ട് പോലും അത് അവർക്കൊരു അനുകൂല ഘടകങ്ങൾ ഉണ്ടാകാതെ പോയിട്ടുണ്ട്. ഒരു മെറിറ്റിലേക്കൊന്നും പോയിട്ടില്ല കോടതി. പക്ഷേ ഈ കെജ്രിവാളിന്റെ കാര്യത്തിൽ ഈ കോണ്ടസ്റ്റ് അടക്കം, ഈ അറസ്റ്റിന്റെ കോണ്ടസ്റ്റ്, ആ കാലതാമസം, ഇതൊക്കെ കോടതി വ്യക്തമായും പരിഗണിച്ചിരിക്കാം. ആ രീതിയിലുള്ള പരാമർശങ്ങൾ കൂടി കോടതി നടത്തുമ്പോൾ അത് EDയെ സംബന്ധിച്ചോളം എത്രത്തോളം തിരിച്ചടിയാകുന്നുണ്ട്?
തീർച്ചയായും ED ഉണ്ടായിട്ടുള്ള ED എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന എന്റെ എക്സ്പാൻഷൻ മാറിയിട്ടുണ്ട്. ഇലക്ഷൻ ഡ്യൂട്ടി എന്ന നിലയിലാണ് അതിപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ആ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ അവർ നടത്തുന്ന ഇടപെടലുകളെല്ലാം തന്നെ ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ്. അതിൽ സുപ്രീം കോടതി ശരിയായ നിലയിലാണ് പിന്നെ എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കെജ്രിവാളിനെ പ്രതി ചേർത്തിരിക്കുന്നതെന്ന് പോലും ഒരു ഘട്ടത്തിൽ ചോദിക്കുകയുണ്ടായി. അപ്പൊ വേറെ സംഭവം ഉണ്ടായിരിക്കുന്നത് നമ്മളാരും അത്ര ഗൗരവത്തിൽ കണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല, മാധ്യമങ്ങൾ പോലും. കാരണം എന്താ വെച്ചാൽ അഫ്ഗാൻ ബന്ധമുള്ള തീവ്രവാദ ബന്ധമുള്ള ചില ഏജൻസികളിൽ നിന്ന് 161 കോടി രൂപ ഇവർക്ക് ഫണ്ട് കൈപ്പറ്റിയെന്ന് പറഞ്ഞിട്ട് പെറ്റീഷന്മേൽ NIA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ അന്വേഷണവും കൂടി കേജ്രിവാളിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് തീർച്ചയായും ആപ്പിനെയും അതുപോലെ കേജ്രിവാളിനെയും വളഞ്ഞിട്ടാക്രമിക്കാനുള്ള സർവ്വതന്ത്രങ്ങളും ഇതിനോടകം തന്നെ BJPയും RSSും മെനഞ്ഞിട്ടുണ്ട്. അതിനോടെല്ലാം ഈ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണ ഏജൻസികൾ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ ഇടയുണ്ട് എന്ന് നമ്മളെല്ലാം ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്.